നമസ്കാരം. വിചിത്രവും വൈവിധ്യവുമാർന്ന ജീവലോകമാണ് നമുക്ക് ചുറ്റുമുള്ളത്. ഇന്ന് ജീവലോകത്തിലെ ഡോൾഫിൻ എന്ന ജീവിയെയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. കടലിലും നദിയിലും വസിക്കുന്ന സസ്തനികളാണ് ഡോൾഫിനുകൾ. അവയെ വെള്ളത്തിലെ ബുദ്ധിയുള്ള ജീവികളായി വിശേഷിപ്പിക്കുന്നു. ലോകത്തിൽ നാൽപ്പത് ഇനം ഡോൾഫിനുകളുണ്ട്. ഓർക്ക എന്ന ഇനം ഡോൾഫിനുകളാണ് വലിപ്പം കൂടിയവ. ഇവയ്ക്ക് ആറര മീറ്റർ നീളമുണ്ട്. മണിക്കൂറിൽ അഞ്ച് മുതൽ പന്ത്രണ്ട് കിലോമീറ്റർ വരെ വേഗതയിൽ നീന്താൻ ഡോൾഫിനുകൾക്ക് കഴിയും. ഡോൾഫിന് അസാമാന്യമായ കാഴ്ചശക്തിയും കേൾവിശക്തിയുമുണ്ട്. എന്നാൽ മണം പിടിക്കുവാനുള്ള കഴിവ് വളരെ കുറവാണ്. ഡോൾഫിനുകൾ പരസ്പരം ആശയവിനിമയം നടത്തുന്നത് ചൂളമടി പോലെയുള്ള ശബ്ദങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ടാണ്. വെള്ളത്തിൽ കഴിയുമ്പോൾ ശ്വാസവായുവിനായി ഇവ ഇടയ്ക്കിടെ മുകളിലേക്ക് വരാറുണ്ട്. തലയുടെ മുകൾ ഭാഗത്താണ് ശ്വസിക്കുവാനുള്ള ദ്വാരം. വെള്ളത്തിലേക്ക് മുങ്ങിക്കഴിഞ്ഞാൽ വെള്ളം കയറാതിരിക്കുവാൻ ഈ ദ്വാരം അടയ്ക്കുകയും ചെയ്യും. ഒരു മിനിറ്റിൽ മൂന്ന് നാല് തവണ മുകളിലെത്തി ശ്വസിക്കുകയാണ് പതിവ്. അത്യാവശ്യ സന്ദർഭങ്ങളിൽ അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെ മുങ്ങിക്കിടക്കുവാനും ഡോൾഫിനുകൾക്ക് കഴിയും. ചിലയിനം ഡോൾഫിനുകൾക്ക് പതിനഞ്ച് മിനിറ്റോളം നേരവും ചിലവയ്ക്ക് പരമാവധി മുപ്പത് മിനിറ്റ് നേരവും ശ്വാസം അടക്കി പിടിക്കാൻ കഴിയും. ഡോൾഫിനുകൾ ഇര തേടുന്നത് പ്രതിധ്വനി വിദ്യ ഉപയോഗിച്ചാണ്. വിസിൽ പോലെയുള്ള ശബ്ദങ്ങൾ ഡോൾഫിനുകൾ പുറപ്പെടുവിക്കുന്നു. ഈ ശബ്ദങ്ങൾ ചെറു മത്സ്യങ്ങളിലും മറ്റും തട്ടി തിരിച്ചു വരുന്ന പ്രതിധ്വനി കേട്ടാണ് ഇര എവിടെയുണ്ടെന്ന് ഡോൾഫിനുകൾ മനസ്സിലാക്കുന്നത്. മാർഗതടസ്സമുണ്ടാക്കുന്ന പാറകളുടെയും മറ്റും സ്ഥാനവും ഇങ്ങനെയാണ് ഡോൾഫിനുകൾ കണ്ടുപിടിക്കുന്നത്. നന്നായി ഉറങ്ങാൻ ഡോൾഫിനുകൾക്ക് കഴിയാറില്ല. കാരണം ശ്വാസം മുട്ടും. എട്ട് മണിക്കൂർ ഉറക്കം ഡോൾഫിനുകൾക്ക് ആവശ്യമാണ്. ഉറങ്ങുമ്പോൾ തലച്ചോറിൻ്റെ പകുതി ഉണർന്ന അവസ്ഥയിലായിരിക്കും. ഇടയ്ക്കിടയ്ക്ക് മുകളിലെത്തി ശ്വസിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ചിലവ വെള്ളത്തിൽ പൊങ്ങിക്കിടന്നാണ് ഉറങ്ങാറുള്ളത്. ഉറങ്ങുമ്പോൾ മിക്കവാറും ഒരു കണ്ണേ അടയ്ക്കാറുള്ളൂ. അപകടം മുൻകൂട്ടി അറിയുവാൻ വേണ്ടിയാണ് ഡോൾഫിനുകൾ ഇങ്ങനെ ചെയ്യുന്നത്. കടലിൽ വസിക്കുന്ന ഡോൾഫിന് തനിക്ക് ചുറ്റും ഇഷ്ടം പോലെ വെള്ളമുണ്ടെങ്കിലും അതിന് കുടിക്കുവാൻ അത് സാധ്യമല്ല. കാരണം ഉപ്പുവെള്ളം ഡോൾഫിനുകൾക്ക് ഇഷ്ടമല്ല. ചെറു മത്സ്യങ്ങൾ പോലെയുള്ള ജീവികളുടെ ആഹാരത്തിൽ നിന്നും കിട്ടുന്ന വെള്ളമാണ് ശരീര ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. ജന്തുക്കളിൽ നിന്ന് കിട്ടുന്ന ഈ ജലം ശേഖരിച്ചു വെക്കുവാൻ അവയുടെ വൃക്കകൾക്ക് കഴിവുണ്ട്. കടലിൽ ജീവിച്ചാലും മരുഭൂമിയിൽ ജീവിക്കുന്ന അവസ്ഥയാണ് അതുകൊണ്ട് ഡോൾഫിനുകൾക്കുള്ളത്. ചെറിയയിനം മീനുകളാണ് ഡോൾഫിനുകളുടെ ആഹാരം. ശരീരഭാഗത്തിൻ്റെ നാല് മുതൽ ഒൻപത് ശതമാനം വരെ ആഹാരം ഒരു ദിവസം ആവശ്യമുണ്ട്.
ഏതാണ്ട് ഇരുപത് കിലോഗ്രാം മീനുകൾ ഒരു ദിവസം ഡോൾഫിനുകൾ അകത്താക്കും. ഡോൾഫിനിൻ്റെ ശരീരത്തിൽ രോമങ്ങളില്ല. ഇവയുടെ ശരീരത്തിന് ചൂട് പകരുന്നത് തൊലിക്കടിയിലുള്ള കൊഴുപ്പാണ്. തണുപ്പ് കൂടുതലുള്ള സ്ഥലങ്ങളിൽ വസിക്കുന്നവയ്ക്ക് കൊഴുപ്പിൻ്റെ ആവരണം വളരെ കട്ടിയുള്ളതായിരിക്കും. കടലിൽ നിന്നും ഇരുപതടി മുകളിലേക്ക് ചാടാൻ ഡോൾഫിനുകൾക്ക് കഴിയും. ഡോൾഫിനുകളുടെ പല്ലുകളുടെ എണ്ണം നൂറെണ്ണമാണ്. മനുഷ്യനുമായി വേഗമിണങ്ങുന്ന ജീവിയാണ് ഡോൾഫിനുകൾ. അഭ്യാസ പ്രകടനത്തിന് ഇവയെ ഇണക്കി വളർത്താറുണ്ട് മനുഷ്യർ. പരിസ്ഥിതി മലിനീകരണവും മനുഷ്യൻ നേരിടുന്ന വൻതോതിലുള്ള മീൻപിടുത്തവും ഡോൾഫിനുകളുടെ നിലനിൽപ്പിന് ഭീഷണിയാണ്. ഡോൾഫിനുകളുടെ ആയുസ് നാൽപ്പത് മുതൽ അൻപത് വർഷം വരെയാണ്. ജീവിലോകത്തിലെ ഒരു ജീവിയായ ഡോൾഫിനെ പറ്റിയുള്ള കുറേ ചെറിയ വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവച്ചു. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.